ദേഷ്യം ഉണ്ടായിട്ട് പറയല്ല, ആരുണ്ടോ ആവട്ടെ, ഓരോരുത്തർക്കും സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. പക്ഷേ എൻ്റെ കയ്യിൽ കിട്ടിയ വിജ്ഞാനത്തിൻ്റെ മധുരം ഞാൻ നിങ്ങളിലേക്ക് പകർന്നു തരികയാണ്. നോക്കൂ നിങ്ങൾ, ഈ ഹദീസ് പറഞ്ഞു കൊടുത്ത അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പിൻഗാമികൾക്ക് ഈ ഹദീസ് പറഞ്ഞപ്പോൾ ചിരിച്ചു. കാരണം ലഹിക റസൂലുള്ളാഹി, റസൂലുള്ള ചിരിച്ചിട്ടുണ്ട്, ചിരിക്കേണ്ട ആവശ്യം എന്താ, റസൂലുള്ള ചെയ്തിട്ടുണ്ട്, അത് കാണിച്ചു കൊടുത്തു. റസൂലുള്ള അന്ന് അന്ന സംഭവം കണ്ട് ചിരിച്ചതാ. ഈ ഹദീസ് അലി ബിൻ അബീ ത്വാലിബ് പറഞ്ഞു കൊടുത്തു, ചിരിച്ചു. സഹാബികൾ പിന്നീട് താബിഈങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു, ചിരിച്ചു. താബിഈങ്ങൾ ഈ അടുത്ത തലമുറയായ താബിഉ താബിഈങ്ങൾക്ക് ചിരിച്ചു, ചിരിച്ചു, ചിരിച്ചു. ഈ ഹദീസ് ഓതി തന്നിട്ട് എൻ്റെ ഉസ്താദ് അണപ്പല്ല് വെളിവാക്കി ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാ ദീൻ, നിങ്ങളെ കറസ്പോണ്ടൻസ് കോഴ്സല്ല, തുള്ളണ്ട വെറുതെ. islam എന്താണ് പഠിക്കുക ആദ്യം. ചേകനൂരികളെ സൃഷ്ടിക്കുകയല്ലാതെ ഇന്നത്തെ ഓഫീസ്, ചില ഓഫീസുകളിൽ നിന്ന് ഒരു നേട്ടം ഉണ്ടാവണില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. വളരെ ചിന്തിക്കണം, ഇത് അങ്ങനെയാണ്. ഹബീബായ റസൂലുള്ളാഹി എന്താ സ്വഹാബികളെ പ്രാധാന്യം പറഞ്ഞത്? നോക്കൂ നിങ്ങൾ, ഹബീബായ സ്വഹാ ഹബീബായ റസൂലുള്ളാഹിന്റെ പ്രാധാന്യം പറഞ്ഞ എന്താ? ഹബീബായ നബിയെ പറ്റി പറഞ്ഞത് ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീൻ ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ്. മുഹമ്മദ് നബി മുഅല്ലിമാണ് എന്ന് വിശുദ്ധ quran. ഗുരുകുല വിദ്യാഭ്യാസമാണ് അല്ലേ? അങ്ങനെയല്ലേ അങ്ങനെയല്ലേ അങ്ങനെയല്ലേ? ആയത്തങ്ങോട്ട് എത്തിച്ചു കൊടുക്കും, നീ കണ്ട മാതിരി കൂട്ടിക്കോളൂ എന്ന് പറഞ്ഞല്ല. യുഅല്ലിമുഹും യുഅല്ലിമുഹും. ഇതൊന്നും RAHMATHULLA വെറുതെ പറയല്ല. ഇതൊക്കെ ദുനിയാവിൽ ഒരാൾക്ക് മറുപടി പറയാൻ കഴിയാത്ത സത്യത്തിൻ്റെ ഇപ്പോൾ നേരം വെളുത്തിരിക്കുന്നു എന്നത് സത്യമായതുപോലെ സത്യം. ആ ആയത്തിനർത്ഥം വെക്ക്. എന്താ പറഞ്ഞത്? ആയത്തെത്തിച്ചു കൊടുക്കുകയല്ല, മുഹമ്മദ് നബി ഗുരുനാഥനാണ്. നോക്ക്, ഇത് ഗുരുകുല വിദ്യാഭ്യാസമാണ്. ഗുരുക്കൾ വേണ്ട, എനിക്ക് നിയമങ്ങൾ ഞാൻ സ്വയം പഠിച്ചു കൊള്ളാം, അല്ലെങ്കിൽ ഞാൻ സ്വയം സ്വീകരിച്ചു കൊള്ളാം. എൻ്റെ നിയമം എനിക്ക്, മുൻഗാമിയുടെ നിയമം മുൻഗാമിക്ക്, എനിക്കവരെ ഡിപ്പെൻഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ islam ഇൻ്റെ അസ്തിത്വത്തിൻ്റെ മുരടിൽ നിന്ന് വേർപെട്ടു പോയി. എന്തുകൊണ്ട്? വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. ഈ ആയത്തിന്റെ തഫ്സീർ ഹബീബ് തന്നെ പറഞ്ഞു, ഇന്നമാ ബുഇസ്തു മുഅല്ലിമാ, ഞാൻ ഗുരുനാഥനാണ് എന്ന് മുഹമ്മദ് നബി. എന്താ സ്വഹാബികളെ പറ്റി പറഞ്ഞത്? സ്വഹാബികൾ ഇങ്ങനെ തന്നെ, സ്വഹാബികൾ കേട്ടു പഠിച്ചവരല്ല, കേട്ടു പഠിച്ചവരല്ല. പിന്നെ വകദാലിക ജഅൽനാകും ഉമ്മതൻ വസതൻ ലിതകൂനു എന്താ ഉലമാ അലന്നാസ്, ഈ സമുദായത്തിലെ ആലിമീങ്ങൾ എന്നല്ല, ആലിമീങ്ങൾ ജാഹിലീങ്ങൾക്ക് പഠിപ്പിക്കുന്ന മതമല്ല ഇത്. വിഡ്ഢിയാണ്ട.
ആലിമീങ്ങൾ ജാഹിലിനെ പഠിപ്പിക്കണ മതമല്ലത്. ഇത് ഷാഹിദ് ഗായിബിനെ പഠിപ്പിക്കുന്ന മതമാണ്. കണ്ടോൻ കാണാത്തോൻ പഠിപ്പിക്കുക, എന്നിട്ട് അയാൾ പിന്നെ കാണാത്തോൻ കണ്ടോനാവുക, അങ്ങനെ പഠിപ്പിക്കുക. എന്നെ എൻ്റെ ഉസ്താദ് ഇവിടെ ഉണ്ട്, ആ ഉസ്താദിൽ നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, ഉസ്താദിൻ്റെ ഉസ്താദ് ശൈഖ് ആദം ഹസ്രത്തിൽ നിന്ന് കണ്ടിട്ടുണ്ട്, കണ്ണിയത്ത് ഉസ്താദ് ശംസുൽ ഉലമ മഹാന്മാരിൽ നിന്ന് കണ്ടിട്ടുണ്ട്. ആ വഴി അങ്ങനെ പോയാൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജറിൽ നിന്ന് കണ്ടിട്ടുണ്ട് റഹിമഹുല്ലാഹു അൻഹു. ഇബ്നു ഹജർ തങ്ങളിൽ ഇങ്ങനെ അങ്ങ് പോയാൽ ഇമാം നവവിയിൽ നിന്ന് ആ വഴി കണ്ടിട്ടുണ്ട്. ആ വഴി മുഹമ്മദ് ഇബ്നു ഇദ്രീസ് ശാഫിഈ തങ്ങളിൽ നിന്ന് കണ്ടിട്ടുണ്ട്. ആ വഴി അങ്ങനെ പോയാൽ നാഫിഇൽ നിന്ന് കണ്ടിട്ടുണ്ട്. നാഫിഅ റളിയല്ലാഹു അൻഹു ഇബ്നു ഉമറിൽ നിന്ന് കണ്ടിട്ടുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് QURAN പറഞ്ഞത് വകദാലിക ജഅൽനാകും ഉമ്മതൻ വസതൻ ലിതകൂനു ഉലമാ അലന്നാസ് എന്നല്ല, പൊട്ടന്മാരാകുക. ആലിമ് ജാഹിലിനെ പഠിപ്പിക്കണം അതല്ല ഇത്. ഇത് ഷാഹിദ് ഗായിബിനെ പഠിപ്പിക്കുന്ന മതമാണ്. അങ്ങനെ പറഞ്ഞു ലിതകൂനു ശുഹദാ അലന്നാസ് വയകൂന റസൂലു അലൈക്കും ഷഹീദ. അവർ കണ്ടുപഠിച്ചു ഹബീബിൽ നിന്ന്, ഹബീബ് കണ്ടുപിടിച്ചു മുഖറബായ ജിബ്രീൽ. അങ്ങനെയാ ഇജാസത്തും അങ്ങനെയാ. ദീനി ദഅവത്തിന് ഇജാസത്ത് ഉണ്ടല്ലോ. ആർക്കാ ഇജാസത്ത്? QURAN പഠിച്ചവർക്ക് ഇജാസത്ത്. ആരാ പറഞ്ഞത്? ആരായി തോന്നിയ മാതിരി വിളിച്ചു പറയാ? ആരാ പറഞ്ഞത് QURAN പഠിച്ചവർക്ക് ദഅവത്ത് നടത്താൻ ഇജാസത്തുണ്ട്? ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്? അള്ളാഹുവിൻ റസൂൽ ഇജാസത്ത് കൊടുത്തിട്ടില്ല. ഹബീബായ റസൂലുള്ള ലോകത്ത് ഒലക്കമുക്കി പത്രത്തിൽ എഴുതിയ പോരാ, ചിന്തിക്കണം. ഹബീബായ റസൂലുള്ള പറഞ്ഞത് ഫൽ യുബല്ലിഗ് ഷാഹിദുൽ ഗായിബ്, ഫൽ യുബല്ലിഗിൽ ആലിമുൽ ജാഹിൽ എന്നല്ല, ഫൽ യുബല്ലിഗ് ഷാഹിദുൽ ഗായിബ്. കണ്ടു പഠിച്ചവർ കാണാത്തവർക്ക് പഠിപ്പിക്കട്ടെ എന്ന്. ഇത് ആലിമ പഠിപ്പിക്കുന്ന, ജാഹിലിനെ പഠിപ്പിക്കുന്ന മതം അല്ല. ഇത് ഷാഹിദ് ഗായിബിനെ പഠിപ്പിക്കുന്ന മതമാണ്. നിങ്ങൾ ചിന്തിക്കണം, വളരെ ചിന്തിക്കണം വിശ്വാസികളെ. ഈ ഷഹാദത്തിന്റെ വഴിയെങ്ങാനും അങ്ങനെ നോക്കൂ നിങ്ങൾ, സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അവരെ പറ്റി അങ്ങനെയാണ് വിശുദ്ധ QURAN പറഞ്ഞിട്ടുള്ളത്. ഞാൻ വിശദീകരിക്കണില്ല. ഹബീബായ റസൂലുള്ള എന്ന ഗുരുനാഥന്റെ പിന്നാലെ നടന്നു അവർ. അതുകൊണ്ടാണ് അവർ നേടിയിട്ടുള്ളത് മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും തറാഹും റുക്അൻ സുജ്ജദൻ യബ്തഗൂന ഫളലൻ മിനല്ലാഹി വറിദ്വാന സിമാഹും ഫീ വുജൂഹിഹിം മിൻ അഥരി സുജൂദ് ذلك مثلهم في التوراة ومثلهم في الإنجيل كزرع أخرج شطأه فآزره. അവിടെ പറഞ്ഞത് മുഹമ്മദ് റസൂലുള്ളാഹി വല്ലദീന മഅഹു വല്ലദീന മഅഹു.
മുഹമ്മദ് നബി എന്ന ഗുരുനാഥന്റെ പിന്നാലെ നടന്ന ആളുകൾ എന്നാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. പരലോകത്തും അങ്ങനെയല്ലേ പറഞ്ഞത്? യൗമ ലാ യുഖ്സില്ലാഹു നബിയ വല്ലദീന ആമനൂ മഅ നൂറുഹും യസ്ആ ബൈന ഐദീഹിം വബിഐമാനിഹിം യഖൂലൂന റബ്ബനാ അത്മിം ലനാ നൂറനാ ഫഗ്ഫിർ ലനാ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. അപ്പൊ ആ വഴിനെ തെറ്റാൻ പാടില്ല. ആ ഗുരുകുല വിദ്യാഭ്യാസമാണ് ദീനുൽ islam എന്ന് പറയുന്നത്. അതന്നെയാണല്ലോ വസ്സാബിഖൂനൽ വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ. എന്താണ് ആയത്തിന്റെ അർത്ഥം? എന്താ അതിന്റെ അർത്ഥം? വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ, ഒന്നാം കാലക്കാരായ മുഹാജിരീങ്ങളും അൻസാരികളും. പിന്നെയോ വല്ലദീന വല്ലദീന തബഊഹും, അവരെ ചവിട്ടൊപ്പിച്ച് പിന്നിൽ നടന്ന ആളുകളും. ഇത്തിബാ എന്നാൽ പിന്നിൽ നടക്കുക എന്നാണ്. ഇത്തിബാ എന്നാൽ പിന്നിൽ നടക്കുക എന്നാണ്. അതിനാ ഇത്തിബാ എന്ന് പറയുക. ഒരാൾ ചെയ്തത് കണ്ടിട്ട് അതുപോലെ ചെയ്യാൻ ശ്രമിക്കുക എന്നതിനാണ് ഇത്തിബാ എന്ന് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കട്ടോ, നിങ്ങൾ ശ്രദ്ധിക്കുക, ഇങ്ങോട്ട് നോക്കി, നിങ്ങൾ മനസ്സിലാവൂല. ഒരാൾ പറ ചെയ്തതും വേറൊരാൾ ചെയ്തതും തമ്മിൽ, ഒരാൾ ചെയ്തതും വേറൊരാൾ ചെയ്തതും തമ്മിൽ ഒരുപോലെയായാൽ അതിന് ഇത്തിഫാഖ് എന്ന് പറയും. ഇത്തിബാ എന്നാൽ അങ്ങനെയല്ല. ഞാൻ പറഞ്ഞ ഈ വയറിൽ പോലെ വേറൊരാളെ വയറിലായി പോയാൽ അതിന് അത് അങ്ങനെ അവസ്ഥ സ്വാഭാവികമായി യോജിച്ചാൽ അതിന് ഇത്തിഫാഖ് എന്ന് പറയും. അത് യോജിച്ചതാണ് അങ്ങനെ പറയും. അതല്ല ഇത്തിബാ. ഇത്തിബാ എന്നാൽ ഈ വയറിൽ കേട്ടിട്ട് ഒരാൾ ഇങ്ങനെ പറയാൻ നോക്കിയാൽ അതിന് ഇത്തിബാ എന്ന് പറയും. വല്ലദീന വല്ലദീന തബഊഹും ബിഇഹ്സാൻ അല്ലദീന യത്തബിഊന റസൂലൻ നബിയൽ ഉമ്മി എന്ന് വിശുദ്ധ QURAN. നിരക്ഷരനായ പ്രവാചകനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തിബാ ചെയ്യുന്ന ആളുകൾ, നിരക്ഷരനായ മുഹമ്മദ് നബി. കൂട്ടത്തിൽ കൂട്ടത്തിൽ പറയട്ടെ, ഈ അടുത്ത് ഏതോ ഒരു മുസ്ലിം എം പി മുഹമ്മദ് നബിക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു എന്ന മണി വലിയ ഒരു വലിപ്പത്തരം എഴുന്നള്ളിപ്പോയി ഉണ്ടായി. ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, അള്ളാഹു അവിടെ കാത്തിരിക്കുന്നുണ്ട്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. വിശുദ്ധ QURAN, വിശുദ്ധ QURAN, അല്ലദീന യത്തബിഊന റസൂലൻ നബിയൽ ഉമ്മി, പിന്നിൽ നടന്ന ആളുകൾ, കൂടെ നടന്ന ആളുകൾ എന്നാണ് വിശുദ്ധ QURAN പറഞ്ഞിട്ടുള്ളത്. ഞാൻ വിശദീകരിക്കുന്നില്ല. നോക്കൂ നിങ്ങൾ, ആ കൂടെ നടക്കലിനും ആ ഗുരുകുല ബന്ധത്തിനും വലിയ പ്രാധാന്യം ബഹുമാനപ്പെട്ട ദീനുൽ islam കൽപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ദീനുൽ islam കൽപ്പിച്ചു ആ ഗുരുകുല ബന്ധം, ശിഷ്യബന്ധം. ശ്രദ്ധിക്കുക. സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹുൽ ബുഖാരി. ഒരു ഹദീസും കൂടി കേട്ടോളൂ. സ്വഹീഹുൽ ബുഖാരി. ഇനി ഹബീബായ നബി പറഞ്ഞു, യഅതി അലന്നാസി സമാൻ ഫയഗ്സു ഫിആമും മിനന്നാസ്.
ഞാൻ ഇവിടുന്ന് പോയിട്ട് കുറെ കാലം കഴിഞ്ഞിട്ട് ഒരു വിഭാഗം ആളുകൾ യുദ്ധത്തിന് പോകും. യുദ്ധത്തിൽ അവർക്ക് വലിയ ക്ലേശം ഉണ്ടാവും, വിജയിക്കാൻ കഴിയില്ല. ഫയുഖാലു, അപ്പോൾ സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹുൽ ബുഖാരി രേഖപ്പെടുത്തിയ പ്രഗത്ഭമായ ഹദീസ്.